ഗുജറാത്തിലെ മെഹസാനയിൽ വാലിനാഥ് ധാം ക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകളുടെ വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇടം നേടിയിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ എക്സിലൂടെയാണ് വീഡിയോ പങ്കുവച്ചത്.
વાળીનાથ પહેલા પણ આવ્યો છું, અનેક વાર આવ્યો છું, પરંતુ આજે તો રોનક જ કંઈક ઓર છે. અને દુનિયામાં ગમે તેટલા સ્વાગત થતા હોય, સન્માન થતા હોય, પણ ઘરે જ્યારે થાય ને ત્યારે આનંદ ઓર હોય છે.
പ്രധാനമന്ത്രി ശിവലിംഗത്തിൽ അഭിഷേകം നടത്തുന്നതും ഹാരമണിയിക്കുന്നതും ആരതി ഒഴിയുന്നതും വീഡിയോയിൽ കാണാം. ക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് ഈ മാസം പതിനാറിന് ആരംഭിച്ച ചടങ്ങുകൾ ഇന്നലെയാണ് അവസാനിച്ചത്.
सैकड़ों वर्ष पुराना ये मंदिर आज इक्कीसवीं सदी की भव्यता और पुरातन दिव्यता के साथ तैयार हुआ है।
പ്രാണപ്രതിഷ്ഠയുടെ സമാപന ചടങ്ങിലാണ് പ്രധാനമന്ത്രി പങ്കെടുത്തത്. പ്രധാനമന്ത്രിയോടൊപ്പം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഗുജറാത്ത് മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേലും ചടങ്ങിൽ പങ്കെടുത്തു. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് വിപുലമായ ഒരുക്കങ്ങളാണ് ക്ഷേത്ര ട്രസ്റ്റ് ഒരുക്കിയിരുന്നത്. പുഷ്പാർച്ചന നടത്തി പ്രാർത്ഥിച്ച ശേഷം ക്ഷേത്രത്തിന് പുറത്തിറങ്ങിയ പ്രധാനമന്ത്രി ഭക്തരെ അഭിവാദ്യം ചെയ്യുന്നതും ദൃശ്യത്തിൽ കാണാം. വാലിനാഥ് ധാമിലെ പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുത്ത ശേഷം മൊഹ്സാനയിൽ നടന്ന പൊതുസമ്മേളനത്തിലും പ്രധാനമന്ത്രി പങ്കെടുത്തു. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ മാതൃകയിലാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഉജ്ജ്വല വരവേൽപ്പ് നൽകിയാണ് പ്രധാനമന്ത്രിയെ ക്ഷേത്രത്തിലേക്ക് സ്വാഗതം ചെയ്തത്. കലാകാരന്മാരുടെ നൃത്താവതരണവും ക്ഷേത്രത്തിൽ ഒരുക്കിയിരുന്നു. ആയിരക്കണക്കിന് ജനങ്ങളാണ് പ്രധാനമന്ത്രിയെ കാണാനായി ക്ഷേത്രത്തിലെത്തിയത്. എല്ലാവരെയും കോർത്തിണക്കിയ വീഡിയോയാണ് പ്രധാനമന്ത്രി തന്റെ എക്സിലൂടെ പങ്കുവച്ചിരിക്കുന്നത്.
ये मंदिर सैकड़ों शिल्पकारों, श्रमजीवियों के वर्षों के अथक परिश्रम का भी परिणाम है। इसी परिश्रम के कारण इस भव्य मंदिर में आज वाड़ीनाथ महादेव, पराम्बा श्री हिंगलाज माताजी और भगवान दत्तात्रेय विराजे हैं। हमारे यहाँ मंदिर ज्ञान और विज्ञान के केंद्र रहे। देश और समाज को अज्ञान से ज्ञान की तरफ ले जाने के माध्यम रहे। जय जय वाड़ीनाथ।
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.